ആ സജയ്,
ആ ഏട്ടു നമസ്കാരം, സുഖം? ചാവണിയേട്ടാ ഒരു ചായ.
അജയ് എപ്പോഴാ ബാംഗ്ലൂർക്ക് പോണത്?
അയ്യേ, ഇത് ഇന്ന് പോണെന്ന്, ഇന്ന് വൈകുന്നേരം പോവും.
സജിക്ക് എന്തായാലും എവിടെ പോയാലും ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും നാട്ടിലേക്ക് വരണം. നാട്ടുകാരും കൂട്ടുകാരൊക്കെ ആയിട്ടിരുന്ന് മൂപ്പർക്കൊരു സന്തോഷം, അതൊരു ഭയങ്കര സംഭവം തന്നെ അല്ലേ?
അത് ശരിയാ. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് കേട്ടോ, എൻ്റെ പേര് ശിവദാസ്. ആൾ വിദേശത്താണ്. ദിവസവും വൈകുന്നേരം എന്നെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി അവൻ്റെ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ഏ എന്നിട്ടാണ് ഞങ്ങൾ കിടക്കുക എല്ലാ ദിവസവും. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും. എന്തിനു പറയണു, രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഗുഡ് മോർണിംഗ് കേട്ടിട്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പം അതാണ് ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഫ്രണ്ട്ഷിപ്പ് അതെന്നും എനിക്കൊരു വീക്ക്നെസ് തന്നെയാണ്. ചവണേട്ടാ, അപ്പം ഞാൻ അടുത്ത വരവിന് കാണാം. ഓക്കെ.
കൂട്ടുകാര് പറഞ്ഞ അങ്ങനെ പോണം.
എന്താല്ലേ ഒരു ദിവസം പോലും കൂട്ടം കൂടാണ്ട് കിടന്നുറങ്ങില്ല അത്രേ. കൂട്ടുകാരായി എങ്ങനെ വേണം അല്ലേ ചമണേട്ടാ?
എടാ, ഈ ചെക്കൻ പറഞ്ഞ ആ ശിവദാസനില്ലേ, അവനെയൊക്കെ എനിക്കറിയാ. അവൻ അഞ്ചാറ് പ്രാവശ്യം ഇവിടെ വന്നിട്ട് പോടാ, ഇവനെ തിരിഞ്ഞും പോലും അവൻ നോക്കിയിട്ടില്ല.
അതെന്താ അത്?
എന്താന്നാ ആ ചെക്ക ഏതോ കാട്ടുമുക്കിലാണ് പണിയെടുക്കുന്നത്. അവന് നേരം പോണ്ടേ. അതിന് രാത്രി മുഴുവൻ ഇവനെ കൊണ്ട് ചാറ്റ് ചെയ്യും, വിളിക്കും, രാവിലെ ഗുഡ് മോർണിംഗ് അയക്കും. എല്ലാണ്ട് ഈ ആ ചെക്കനൊന്നും ഇവനെ കൊണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഒന്നുമില്ല. ഇവൻ വെറുതെ പോലം കെട്ട പോലെ എന്തൊക്കെയോ പറയുന്നു, അത്ര തന്നെ.
ആ സജയ്,
ആ ഏട്ടു നമസ്കാരം, സുഖം? ചാവണിയേട്ടാ ഒരു ചായ.
അജയ് എപ്പോഴാ ബാംഗ്ലൂർക്ക് പോണത്?
അയ്യേ, ഇത് ഇന്ന് പോണെന്ന്, ഇന്ന് വൈകുന്നേരം പോവും.
സജിക്ക് എന്തായാലും എവിടെ പോയാലും.